ഈ മത്സരം ഇതെങ്ങനെ ടൈയായി? സച്ചിൻ സുരേഷിന് ശരിക്കും എന്താ സംഭവിക്കുന്നത്? ഈ ഡാനിഷ് ഫറൂഖിനെ എന്തിനാണ് ഈ ഫസ്റ്റ് 11-ൽ കളിപ്പിക്കുന്നത്? Hi all football fans, welcome to Nutmeg. എന്ത് പറയാനാ, സിമ്പിളായിട്ട് ജയിക്കേണ്ട ഒരു മത്സരം ടൈ ആയി. അത് എങ്ങനെ ടൈ ആയി എന്നുള്ളതാണ്. അത് എന്താ പറയുക, ഇത്രയും വീക്കായ ഒരു ഒഡീഷയുടെ ഇത്രയും വീക്കായ ഒരു ഡിഫൻസിനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പം ആ ഡിഫൻസിനോട് ആദ്യം ബ്ലാസ്റ്റേഴ്സ് ചെയ്ത ആ ഒരു അറ്റാക്കിങ് തന്നെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു 5-0 അല്ലെങ്കിൽ 6-0 അല്ലെങ്കിൽ 7-0 അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഗോൾ മാർജിനിൽ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ പറ്റുമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ അറ്റാക്കിംഗ് ഒക്കെ വെച്ച് ഇന്ന് ഭയങ്കരമായ ടച്ചായിരുന്നു ജീസസും നോഹയും തമ്മിൽ. അപ്പോൾ എന്നിട്ടും പോലും നമുക്ക് എന്താ ഇനിയിപ്പോൾ പറയേണ്ടത്, എങ്ങനെ ഇത് ടൈ ആയി എന്നുള്ളതാണ് ഇപ്പോഴും ഒരു അവരടിച്ച രണ്ട് ഗോളും ഉള്ളത് പറയാലോ. കഴിഞ്ഞ കളിയിൽ നമ്മൾ സച്ചിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു. സച്ചിനല്ലേ ഒരു മിസ്റ്റേക്ക് പറ്റിയതല്ലേ, ക്ഷമിക്ക്, സച്ചിൻ തിരിച്ചു വരും, സച്ചിൻ ഒരുപാട് വിക്ടറീസ് നമുക്ക് വേണ്ടി നേടിത്തന്ന ആളാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം. പക്ഷെ ഇന്നത്തെ സച്ചിന്റെ പെർഫോമൻസ് കണ്ടിട്ട് അങ്ങനെ ഒന്നും പറയാൻ തോന്നുന്നില്ല. സച്ചിന്റെ കയ്യിൽ നിന്ന് എത്ര മിസ്റ്റേക്കുകളായിരുന്നു, ഒരുപാട് മിസ്റ്റേക്കുകൾ. ജസ്റ്റ് ഒരു എന്താ പറയാ, ഒരു ഹൈ ബോള് ആൾക്ക് ജസ്റ്റ് കയ്യിലെടുക്കാൻ പോലും കഴിയുന്നില്ല, ആ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നു. ഇന്ന് വഴങ്ങിയ രണ്ട് ഗോളും സച്ചിന്റെ മിസ്റ്റേക്കിൽ നിന്ന് തന്നെയാണെന്നേ പറയാൻ പറ്റൂ. ആദ്യത്തെ ഗോള് പക്ക സച്ചിന്റെ മിസ്റ്റേക്കാണ്. രണ്ടാമത്തെ ഗോള് സച്ചിൻ സേവ് ചെയ്യാമായിരുന്ന ഗോളാണത്. അത് ഒന്ന് സച്ചിൻ ഒന്ന് കുറച്ചൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് സേവ് ചെയ്യാവുന്ന ബോളായിരുന്നു. പക്ഷേ അപ്പം ഈ രണ്ട് ഗോളും അവര് എന്താ പറയാ, ഒരു ടീം ഗോളാണോ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ബ്ലാസ്റ്റേഴ്സിനെ ഒന്നും ചെയ്യാൻ പറ്റാതെ കയറിയ ഗോൾ അങ്ങനെയൊന്നും പറയാനില്ല. മിസ്റ്റേക്കുകളിൽ നിന്ന് വന്ന ഗോളുകൾ മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായി ഡിഫൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാൽ എവിടെയൊക്കെയോ പാളുന്നുണ്ടായിരുന്നു. അങ്ങനെ പാളിയതിന്റെ ഭാഗമായിട്ടാണ് ആ രണ്ട് ഗോൾ വീണതും. അപ്പം എന്താ പറയുക, അപ്പം ഒരിക്കലും ഇതൊരു ടൈ എന്ന് പറയുന്നൊരു റിസൾട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇന്നത്തെ മത്സരത്തിൽ. ശരിക്കും ഞാൻ ഒഡീഷയുടെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഒഡീഷ എന്തുകൊണ്ട് ഇങ്ങനെ കളിച്ചു എന്നതൊരു അതും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു സ്ക്വാഡാണ് ഒഡീഷയ്ക്കുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര വലിയൊരു സ്ക്വാഡ് ഒഡീഷയ്ക്കുണ്ട്. പക്ഷെ ഇന്ന് ഒഡീഷയുടെ ഡിഫൻസൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പം അത് മുതലെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അത് ഒരുപാട് ചാൻസുകളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ബാഡ് ലക്ക് ആവാം, കുറേ ചാൻസുകൾ മിസ്സായി പോകുന്നുണ്ടായിരുന്നു, കുറേ ചാൻസുകൾ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കളി കുറെ കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ ഗോളുകൾ വീണതിന് ശേഷം, ഒഡീഷ ഗോള് സ്കോർ ചെയ്തതിന് ശേഷമാണ് ഒഡീഷ കളിച്ചു തുടങ്ങിയത് പോലും. അതുവരെ ഒഡീഷ മൊത്തത്തിൽ ഡൗൺ ആയി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു മിസ്റ്റേക്കിൽ നിന്നൊരു ഗോൾ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഒഡീഷ കളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായി വിജയിച്ച് 3 പോയിന്റ് എടുക്കേണ്ട ഒരു ഗെയിം നമ്മൾ സുന്ദരമായി സമനില വഴങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ശരിക്കും നമ്മൾ സമനില വഴങ്ങി എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ തോറ്റു എന്നേ പറയാൻ പറ്റൂ. കാരണം 2 ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം അവർ വീണ്ടും നമുക്ക് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെ ഒരു തോൽവിയായിട്ട് തന്നെ കണ്ടാൽ മതി. ഒരു പോയിന്റ് കിട്ടിയ ഒരു തോൽവി എന്നേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ജീസസ് ആളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. ആളിന്ന് വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു. നോഹയുമായി ആളുടെ ടച്ചും ഒക്കെ ഭയങ്കര രസകരമായിരുന്നു. ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന അത്ര രസമുള്ള ഫുട്ബോളാണ് ആളിന്ന് കളിച്ചത്. അപ്പോൾ ആൾ ഇന്ന് സ്കോർ ചെയ്തു. പിന്നെ നോഹ സ്കോർ ചെയ്തു. നോഹയെ പറ്റി ഒന്നും പറയാനില്ല, എനിക്ക് വയ്യ ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇനി പറയേണ്ടതാണ് നോഹയെ പറ്റി. നോഹയെ പറ്റി ഇങ്ങനെ പറഞ്ഞ നമ്മളിനി നോഹയെ പറ്റി മാത്രം വീഡിയോകളൊക്കെ ചെയ്യേണ്ടി വരും. അത്ര കിടിലം പെർഫോമൻസ് ആണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലൂണ വന്നു, പെപ്ര വന്നു. ഇന്ന് പെപ്ര വരാൻ ഒരുപാട് താമസിച്ചാണ് പെപ്ര ഇറങ്ങിയത്. കാരണം അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ജീസസ് നല്ല ടച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് അങ്ങനെ ടച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ വലിക്കണ്ട എന്നുള്ള തീരുമാനത്തിലാവാം മാനേജർ പെപ്രയെ കുറച്ച് താത്തു വെച്ചത്. എന്നാൽ പെപ്ര അവസാനം വന്നെങ്കിലും പെപ്രയ്ക്ക് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പെപ്ര അത് ആ ചാൻസ് മിസ് ചെയ്യാണ് ചെയ്തത്. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു. രാഹുൽ KP വളരെ മികച്ച രീതിയിൽ ഇന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സച്ചിൻ സുരേഷ് തന്നെയാണ്. സച്ചിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ സച്ചിനെ പറ്റി എനിക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയാൻ താല്പര്യമില്ല. കാരണം നമ്മൾ സച്ചിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ആരാധകനാണ്. അപ്പം സച്ചിനിൽ നിന്ന് നമുക്കിതല്ല വേണ്ടത്. സച്ചിൻ തിരിച്ചു വരുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ്. പക്ഷേ ഇന്ന് സച്ചിൻ്റെ മിസ്റ്റേക്കുകൾ അത് നമുക്ക് എന്താ പറയുക, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ ആ മിസ്റ്റേക്കുകൾ ഇന്ന് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് 3 പോയിന്റ് നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ കളി നോർത്ത് ഈസ്റ്റ് ആയിട്ടുള്ള കളിയിലും സച്ചിൻ്റെ മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് ഇല്ലായിരുന്നു എങ്കിൽ നമുക്കിപ്പോൾ ആ 3 പോയിന്റ് നമുക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. പിന്നെ ഫുട്ബോളാണ്, ഏത് സമയവും ഏത് സെക്കൻഡിലും എന്തും സംഭവിക്കാം. പക്ഷേ ഇതങ്ങനെയൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സിമ്പിളായി ജയിക്കേണ്ട കളിയായിരുന്നു. നമ്മൾ സിമ്പിളായി ജയിക്കേണ്ട കളി. അവസാനം നമ്മുടെ കയ്യിൽ മാത്രം ഇരുന്ന കളി പിന്നീട് നമ്മൾ മാച്ച് റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ സ്റ്റാറ്റസ് എടുത്ത് നോക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ബോൾ പൊസിഷനൊക്കെ ഒഡീഷയ്ക്ക് വരുന്നു, പാസുകൾ ഒഡീഷയ്ക്ക് വരുന്നു, ഷൂട്ടുകൾ ഒക്കെ നമ്മളെക്കാൾ കൂടുതൽ. പക്ഷേ കളി കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും ഇന്ന് കളിച്ചത് ബ്ലാസ്റ്റേഴ്സാണ്. എന്നാൽ ഒഡീഷ കളിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഡീഷയും കളിച്ചു. കുറേ നേരത്തിന് ശേഷമാണ് കളിയെടുത്തത്. ഒഡീഷ കളിയെടുത്തതിന് ശേഷം പിന്നെ ഒഡീഷ കുറേ കളിച്ചു, നന്നായി കളിച്ചു. ബ്ലാസ്റ്റേഴ്സ് എന്താ പറയുക, ബ്ലാസ്റ്റേഴ്സ് ആ ആദ്യത്തെ ആ ഒരു അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി അതിൽ തന്നെ ഉറച്ചു നിന്ന് പോയിരുന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു 4 ഗോൾ സ്കോർ ചെയ്യാമായിരുന്നു. നമ്മളൊരു വലിയ ഗോൾ മാർജിനിൽ ജയിക്കാൻ പറ്റുന്ന ഒരു മാച്ചായിരുന്നു അത്. പക്ഷേ പിന്നെ ഇന്നത്തെ മാച്ച് റഫറി ആള് നമ്മളെല്ലാ സീസണായിട്ടും നമ്മൾ ആളിനെ ശ്രദ്ധിക്കുന്ന ആള് ഇന്നെന്താണ് പുള്ളി ആ പെനാൽറ്റി കൊടുക്കാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പെനാൽറ്റിയാണ്, ക്ലിയർ പെനാൽറ്റിയാണ്. ഏത് കണ്ണുപൊട്ടനും കണ്ടാൽ മനസ്സിലാവും ക്ലിയർ പെനാൽറ്റിയാണത്. ബോള് പോലും ഇല്ലായിരുന്നു അവിടെ. നോഹ ബോള് ഡിഫൻഡറെ കട്ട് ചെയ്ത ബോളിന് വേണ്ടി റൺ ചെയ്യുന്ന സമയത്ത് ബോൾ ഇല്ലാതെടുത്ത് വന്ന ആൾ ഫൗൾ ചെയ്യുക ചെയ്തത്. നോഹയുടെ കാലിലാണ് തട്ടുന്നത്. അതെന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ളത് അറിയില്ല. ഞാൻ ഇതുവരെ കളി കണ്ടത് വെച്ചിട്ട് എനിക്ക് ഈ ആരീഷ് ഗുണ്ടു എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിന് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തൊരു റഫറിയാണ്. ആള് ഇന്നെന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവും. അത് ക്ലിയർ പെനാൽറ്റി. ആ പെനാൽറ്റി വരികയാണെങ്കിൽ നമ്മൾ കളി ജയിക്കുകയാണ്, ലാസ്റ്റ് മിനിറ്റാണ്. പക്ഷെ അത് ആള് കൊടുത്തില്ല. അപ്പോൾ മൊത്തത്തിൽ ബാഡ് ലക്ക് ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒരു 20 മിനിറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ദിവസമാണ്, ഇന്ന് തകർക്കും. ജീസസ് ഗോളിടുന്നു, നോഹ ഗോളിടുന്നു, രണ്ടുപേരും പരസ്പരം അസിസ്റ്റ് ചെയ്യുന്നു. ഭയങ്കര രസമുള്ള ഒരു പരിപാടിയായിരുന്നു ഇന്ന്. ഞാൻ എന്താ പറയുക, ഭയങ്കര ആഘോഷിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നീട് രണ്ടെണ്ണം തിരിച്ച് കിട്ടുന്നു, നമ്മൾ വിചാരിക്കാത്ത ഒരു റിസൾട്ട് വരുന്നു. ശരിക്കും ഡിസപ്പോയിൻമെൻ്റ് ആണ്. സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്. നന്നായി ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിക്കുന്നുണ്ട്. വളരെ ഇതേ കളി മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. പക്ഷേ മിസ്റ്റേക്കുകൾ ഉണ്ടാവാതിരിക്കട്ടെ. മിസ്റ്റേക്കുകളാണ് ഇന്നത്തെ വില്ലനായി വന്നത്. പല മിസ്റ്റേക്കുകളിൽ നിന്നാണ് നമുക്കിന്ന് കളി പോയത്, 3 പോയിന്റ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനി ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ ഇനിയും ഇതേപോലെ നല്ല മികച്ച ടീം വർക്ക് ഗെയിമുകൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.